R S S Christian വിഭാഗത്തെ ലക്ഷ്യം വെക്കുന്നുവെന്ന് രാഹുൽ ഗാന്ധി. വഖഫ് ബില്ലിലൂടെ മുസ്ലിങ്ങളെ ഉന്നമിട്ടവർ മറ്റ് മതങ്ങളിൽപ്പെട്ടവരെയും ഭാവിയിൽ സമാനമായ രീതിയിൽ ലക്ഷ്യമിടുമെന്നും രാഹുൽ ഗാന്ധി.
ക്രിസ്ത്യൻ പള്ളിയുടെ ഭൂമി ആർ എസ് എസ് ലക്ഷ്യം വെക്കുന്നുവെന്ന ലേഖനം പങ്കുവച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഈ അഭിപ്രായ പ്രകടനം നടത്തിയത്.
ബി ബാലഗോപാൽ ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ബാലു, ആ, ഏത് സാഹചര്യത്തിലാണ് ഈ ആ, രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം? എവിടെ, ഏത് പ്ലാറ്റ്ഫോമിലാണ്, ആ, എന്ത് ലേഖനമാണ് പങ്കുവച്ചത്?
ആ, ആര്യ, സമൂഹ മാധ്യമമായ എക്സിലാണ് രാഹുൽ ഗാന്ധി ക- ഇത് സംബന്ധിച്ച് ആർ എസ് എസിനെതിരെ ശക്തമായ ആരോപണം ഉന്നയിച്ചുകൊണ്ടുള്ള ഈ അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നത്. അതിൽ അദ്ദേഹം ആ, പറഞ്ഞിരിക്കുന്നത് വഖഫ് വ- ബില്ലിലൂടെ, വഖഫ് നിയമ ഭേദഗതിയിലൂടെ മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ചിരുന്ന ആ, ആ, വെച്ചിരുന്ന ആർ എസ് എസ് ഇപ്പോൾ ആ, ക്രൈസ്തവ സ- ആ, മ- സഭകൾക്കെതിരെ അവരുടെ നീക്കം നടത്തുന്നുവെന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിൽ ആ, ഒരു ദേശീയ മാധ്യമത്തിൽ വന്നിരുന്ന ഒരു ലേഖനം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇക്കാര്യത്തിൽ രാഹുൽ ഗാന്ധി തന്റെ അഭിപ്രായം പങ്കുവച്ചിരിക്കുന്നത്. ആ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്, കഴിഞ്ഞ ദിവസം ആർ എസ് എസിന്റെ മുഖപത്രമായ ഓർഗനൈസറിൽ ഒരു ആർട്ടിക്കിൾ വന്നിരുന്നു. ആ ആർട്ടിക്കിളിൽ പറഞ്ഞിരുന്നത്, ഏഹ്, ക- ഇന്ത്യയിലെ ക്രൈസ്തവ സഭകൾക്ക്, കത്തോലിക്ക സഭയ്ക്ക് ഏതാണ്ട് ആ, പതിനെ ആ, ഏ, പതിന- ഏ, ഏ, ഏതാണ്ട് ഏ, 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 പതിനേഴ് ലക്ഷത്തിലധികം ഏക്കർ ഭൂമിയുണ്ട് എന്നും ആ ഭൂമി ഏറ്റവും കൂടുതൽ സമ്പത്തുള്ളത് കത്തോലിക്ക സഭയ്ക്കാണെന്നും ഈ ഓർഗനൈസറിലെ ലേഖനത്തിൽ ആ, പറഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് ഓർഗനൈസർ ഈ ലേഖനം വിഡ്രോ ആ, പിൻവലിച്ചിരുന്നുവെങ്കിലും ഈ പത്രം ഈ വാർത്ത, അതായത് ഓർഗനൈസറിനെ ഉദ്ധരിച്ചുകൊണ്ട് ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ വാർത്ത പങ്കുവച്ചുകൊണ്ടാണ് ആ, ബ- രാഹുൽ ഗാന്ധി ഈ അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നത്. ഏതായാലും ഇത്തരം അക്രമങ്ങൾ തടയുവാൻ വേണ്ടി എല്ലാവർക്കും ഒരു കവചം ഒരുക്കുന്നത് ഭരണഘടനയാണ് എന്നും ആ ഭരണഘടന സംരക്ഷിക്കേണ്ടത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണെന്നും എക്സിൽ കുറിച്ചിരിക്കുന്ന ഈ അഭിപ്രായത്തിൽ രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ തന്നെ അദ്ദേഹം ഈ ഈ ഇത്തരമൊരു ആശങ്ക പങ്കുവച്ചിരുന്നു. അതായത് ആദ്യം മുസ്ലിങ്ങൾക്കെതിരെ ഉണ്ടാകുന്ന ഈ നീക്കം പിന്നീട് മറ്റു മതങ്ങൾക്കെതിരായും ഉണ്ടാകുമെന്ന് അദ്ദേഹം അഹ്, പറഞ്ഞിരുന്നു. തന്റെ ആ അഭിപ്രായം സത്യമായി വരുന്നു എന്നതാണ് ഈ ഈ ലേഖനങ്ങളിലൂടെ എല്ലാം മനസ്സിലാകുന്നതെന്നാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ആര്യ.